കഴിഞ്ഞ വീഡിയോ എടുത്തപ്പോഴേ എല്ലാവരും പറഞ്ഞു ഞാനിവിടെ കൈയും കെട്ടി നോക്കിക്കുവാന്ന്, ഞാൻ ഒരു പണിയും ചെയ്യത്തില്ല, അമ്മാമ്മ ഉണ്ടാക്കുന്ന എല്ലാം അതുപോലെ മിഴുങ്ങുവാന്ന്. ഇന്ന് അതുകൊണ്ട് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ടല്ലോ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചക്കയും കഞ്ഞിയും ഉണ്ടാക്കിയിരുന്നു. ആ വീഡിയോയ്ക്ക് ഒരുപാട് 10K above views വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം അല്ലേ അമ്മാമ്മേ? അമ്മാമ്മേ,
എന്തോ? ആ, ഇതാരാ മോളോ?
ആ അമ്മാമ്മ, പിന്നെ കുറച്ച് മാങ്ങ ഇട്ടിട്ടുണ്ട്, നമുക്ക് അച്ചാറിട്ടാലോ?
ആ,
അതുകൊണ്ട് നല്ല മാങ്ങയാ, വീട്ടിലെ മാങ്ങ കേട്ടോ.
എന്നാ
അപ്പം ആ മാങ്ങ വിളഞ്ഞു നിന്നപ്പം ഞാൻ കരുതി ഇങ്ങോട്ടിങ്ങ് പോരാന്ന്.
വീട്ടിലെയാ? അയ്യോ, ഇത് ഈ പച്ചമാങ്ങ ജ്യൂസ് അടിക്കണം.
ജ്യൂസ് അടിക്കുവോ?
ആ, പച്ചമാങ്ങ ജ്യൂസ് അടിച്ച് കുടിക്കണം. ഈ ചൂട് സമയത്തെ പുളി അറിയത്തേ ഇല്ല.
ആ
ഈ പച്ചമാങ്ങ അങ്ങോട്ട് അരിഞ്ഞിട്ട് കഴുകി ചെത്തി അരിഞ്ഞിട്ട് ഇഞ്ചിയും പഞ്ചസാരയും പിന്നെ ഉപ്പും ഒരു പച്ചമുളക് വേണമെങ്കിൽ ഇടാം. ഇട്ട് ജ്യൂസ് അടിച്ചൊന്ന് കുടിച്ചു നോക്കേ, സൂപ്പറാ.
ആ എന്നാ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം.
ആ, എന്നാ ഞാൻ ജ്യൂസ് അടിച്ചു തരാം.
ശരി.
ആ, ദാണ്ടെ ഇത് ചെറുതാ, നല്ല രീതിയിൽ വിളഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല വിളവായിട്ടുണ്ട്.
ആ ആ
ഇതിൻ്റെ പേര് മോക്കറിയാവോ?
ഇല്ല,
ആ, ഇതിൻ്റെ പേരാ മൂവാണ്ടൻ മാങ്ങ.
മൂവാണ്ട മാങ്ങ അല്ലേ?
ആ, ഇതങ്ങോട്ട് ചെത്തി അരിഞ്ഞങ്ങോട്ടിട്ട് ജ്യൂസ് അടിച്ച് കുടിച്ച് നോക്കണം. അത് ഈ ചൂട് സമയത്ത് നല്ലതാ. ആ, ഇച്ചിരി തണുത്ത വെള്ളമാണെങ്കിൽ അത്.
ആ
ഇതാ മൂവാണ്ടൻ മാങ്ങ. ഇതിന് വലിയ പുളിയില്ല കേട്ടോ.
അതെയോ?
ആ, കിളിച്ചുണ്ട മാങ്ങ വിളഞ്ഞതാണെങ്കിലും അതുപോലെ നല്ലതാ.
ആ
അല്ല, ഈ പുളിച്ച മാങ്ങ അത് ശകലം പുളിയാണ് എന്ന് വിചാരിച്ച് കുടിക്കുന്നവർക്ക് കുടിക്കാം.
ആ ഓക്കെ. അപ്പൊ നമുക്കിന്ന് പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. ഇതുവരെ കുടിച്ചിട്ടില്ല, വെറൈറ്റിയാ. കഴിഞ്ഞ വീഡിയോ എടുത്തപ്പോഴേ എല്ലാവരും പറഞ്ഞു ഞാനിവിടെ കൈയും കെട്ടി നോക്കിക്കുവാന്ന്, ഞാൻ ഒരു പണിയും ചെയ്യത്തില്ല, അമ്മാമ്മ ഉണ്ടാക്കുന്ന എല്ലാം അതുപോലെ മിഴുങ്ങുവാന്ന്. ഇന്ന് അതുകൊണ്ട് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ടല്ലോ, ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയില് ഒരു കമന്റ് വന്നേട്ടോ, എന്നോട് പേഴ്സണലി ഒരാൾ പറഞ്ഞു ഞാനൊന്നും ചെയ്യുന്നില്ല, എനിക്കൊന്നും വെക്കാൻ അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ അമ്മാമ്മയെ സഹായിച്ചിട്ടുണ്ടേ.
അതാരാ പറഞ്ഞേ?
അതൊക്കെയുണ്ട്, അങ്ങനെ കമന്റ് ഒക്കെ വന്നു.
വലിയ മീനെ പേടിച്ച്.
കമന്റ് വന്നു. ഞങ്ങളൊരു
എന്തായാലും ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം
കമന്റ് ആരാ പറഞ്ഞേ?
നോക്ക്, ചക്കയും കഞ്ഞിയും ഉണ്ടാക്കിയിരുന്നു. ആ വീഡിയോയ്ക്ക് ഒരുപാട് 10K above views വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം അല്ലേ അമ്മാമ്മേ?
ആ, പിന്നെ വേണ്ട മാങ്ങ കഴുകി നമ്മൾ പൂളുവാ. Bye bye.
Hi guys.
മാങ്ങ അരിഞ്ഞ് വെച്ച് കേട്ടോ, നമുക്ക് ജ്യൂസ് അടിക്കാം.
ആ
വേണ്ട, ഇഞ്ചി 2 കഷ്ണം ഇട്ടേ ഇച്ചിരി വെള്ളം ഒഴിക്കാം. തണുത്ത വെള്ളം ഒഴിക്കാം, അതല്ലേ ഇപ്പം ചൂടല്ലേ, അപ്പം നമുക്ക് ഇച്ചിരി തണുത്ത വെള്ളം ഒഴിക്കാം. അമ്മ കുറച്ച് പഞ്ചസാര ഇട്ടേ, കുറച്ച് പഞ്ചസാര ഇട്ട് എന്നിട്ട് അമ്മ കുറച്ച് ഉപ്പും കൂടെ ഇടാം.
ശകല ഉപ്പ് അല്ലേ?
എന്നിട്ട് നമുക്കൊന്ന് അടിച്ചു നോക്കാം. കണ്ടോ മോളെ, പച്ചമാങ്ങാ ജ്യൂസ് എങ്ങനെയുണ്ടെന്ന്.
ആ ജ്യൂസ് അടിച്ചാ? ആ കുടിച്ചു നോക്കിയിട്ട് പറയേ. പച്ചമാങ്ങ ജ്യൂസ് കുടിച്ചു നോക്കാം കേട്ടോ. പച്ചമാങ്ങ എന്ന് പറഞ്ഞിട്ട് കളറ് വേറെയാണല്ലോ. ആ ഓക്കെ.
നല്ല വിളഞ്ഞ മാങ്ങയായോണ്ടാ കളർ, ആ മാങ്ങയ്ക്ക് നല്ല കളറാണ്.
ആ ശരി, നോക്കാം. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാമോ? ഈ ചൂട് സമയത്തേ പച്ചമാങ്ങ, ഏത് പച്ചമാങ്ങയായാലും മതി, ചെത്തി അരിഞ്ഞ് ഇഞ്ചി പച്ചമുളകും പഞ്ചസാരയും ഉപ്പും കൂടിയിട്ട് ജ്യൂസ് അടിച്ച് കുടിച്ചു നോക്കാം. ശരീരത്തിന് നല്ല ഉന്മേഷമായിരിക്കും, നല്ല എനർജി നമുക്ക് ശരീരത്തിന് കിട്ടും. ഈ ചൂട് സമയത്ത് നല്ലതാണ്. ഏത് പിന്നെ കൊച്ചു മാങ്ങയായാലും മതി. വിളഞ്ഞ മാങ്ങയാണെങ്കിൽ അങ്ങനെ മൂവാണ്ടൻ, കിളിച്ചുണ്ടൻ, വെള്ളം കൊള്ളി, അങ്ങനെ പല സൈസ് മാങ്ങയുണ്ട്
ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ അമ്മമ്മ പറഞ്ഞ പോലെ ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.
കേട്ടോ മക്കളെ.